നമസ്കാരം, ഞാൻ Karumkulam Santhosh Kumar. ഭാരതത്തിന്റെ തെക്കേയറ്റം സഹ്യപർവ്വതങ്ങൾ തിങ്ങി നിറഞ്ഞ് ഒപ്പനയും വഞ്ചിപ്പാട്ടും മാർഗംകളിയും കേരവൃക്ഷങ്ങളാൽ തിങ്ങി നിറഞ്ഞ് പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടെന്ന് ഐതിഹ്യമുള്ള ദൈവത്തിന്റെ സ്വന്തം നാട് കേരളം. പക്ഷേ ഇന്ന് കേരളം നമ്പർ വണ്ണെന്ന് വാഴ്ത്തപ്പെടുമ്പോൾ ലഹരി മാഫിയകൾ അഴിഞ്ഞാടുന്നു. മുക്കിന് മുക്കിന് ബെവറേജുകളും ബാറുകളും. ലഹരി മാഫിയ കേരളത്തെ മൊത്തം വിലക്കെടുത്തിരിക്കുകയാണ്. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിരവധി പേർ റോഡ് വക്കിൽ മരണമടയുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ ദുരിതമാണ്. റോഡപകടങ്ങൾ നിരവധി കൂടുന്നു. ഇന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ ഒരു അമ്മ കെട്ടിടം തകർന്ന് മരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറയുകയുണ്ടായി, ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങളില്ല, അവിടെ ഒരു പ്രവർത്തനവും നടക്കില്ലെന്ന്. എനിക്കറിയാം, കഴിഞ്ഞ നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനും മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് ഒരു ബെഡിൽ 3 രോഗിയാണ് കിടക്കുന്നത്, എമർജൻസി ആയിട്ട് കൊണ്ടുവരുന്നവരെ. വാർഡിലാണെങ്കിൽ തറയിലാണ് ആൾക്കാർ കിടക്കുന്നത്. സർക്കാരിന് പൈസയില്ല. റോഡ് അപകടത്തിലായി കുണ്ടും കുഴിയും നിറഞ്ഞു നടക്കുന്നു, അത് നികത്താൻ പൈസയില്ല. ഹോസ്പിറ്റലുകളിൽ പുതുക്കി പണിയാനോ ഒന്നിനും പൈസയില്ല. ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറയുന്നത് 20-നും 25-നും ഇടയ്ക്ക് 25,000 മുതൽ 1.5 ലക്ഷം രൂപയാണ് അവരുടെ സാലറി. ഒരു മന്ത്രി വെച്ച് 20-25 മന്ത്രിമാർക്കുള്ള ശമ്പളം നോക്കിയാൽ ലക്ഷങ്ങളും കോടിക്കകത്തും വരും ഒരു മാസം. ഇത്രയും തുക മതി നമ്മുടെ റോഡുകൾ പുനരുദ്ധാരണം ചെയ്യാനും ഹോസ്പിറ്റലുകൾ നന്നാക്കാനും. നമ്പർ 1 കേരളത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഉപേക്ഷിച്ചിട്ടാണ് നമ്മളെ മുഖ്യൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത്. നമ്മുടെ സർക്കാർ പറയുന്നത് നമ്മൾ ലഹരിക്കെതിരെ പോരാടുകയാണ്. ലഹരി ഉപയോഗിച്ചതിന് പിടിച്ച പാട്ടുകാരനെയാണ് സർക്കാർ പൊതുപരിപാടി കൊണ്ടുവന്ന് തന്റെ പാട്ട് കേൾപ്പിച്ചത്. സർവകലാശാലയിൽ അദ്ദേഹത്തിന്റെ കവിത വരെ പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. നല്ല സർക്കാരാണല്ലേ? ലഹരി ഉപയോഗിച്ചവരെ തന്നെ തന്റെ സർക്കാരിന്റെ തന്റെ പരിപാടി ഉൾപ്പെടുത്തുക. മുക്കിന് മുക്കിൽ ലഹരി മാഫിയകൾ. പുറത്തിറങ്ങാൻ ജനങ്ങൾക്ക് പേടി. പുറത്തിറങ്ങിയാലോ റോഡപകടങ്ങളിൽ മരണമടയുന്നു. ഹോസ്പിറ്റലുകളാണെങ്കിലോ ഒന്നും പ്രവർത്തനവുമല്ല. ഉള്ള ഹോസ്പിറ്റലുകളെല്ലാം ശോചനീയാവസ്ഥയിൽ. ഈ സർക്കാർ എന്നിട്ട് പറയുന്നു നമ്മളാണ് നമ്പർ 1. ഈ നമ്പർ 1 എന്ന് പറയുന്ന ഇതിനു വേണ്ടി പരസ്യം ചെയ്യുന്ന പൈസ മതി ജനങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടി. ഇന്നൊരു അമ്മയുടെ മരണം ഏറെ ദുഃഖകരമാണ്.
അമ്മയും മകനും കൂടെ ബൈക്കിൽ വരുന്ന വഴിക്ക് തൃശ്ശൂർ റോഡ് അപകടത്തിൽ മകൻ കൊല്ലപ്പെട്ടു. നിരവധി നിരവധി മരണങ്ങൾ. കഴിഞ്ഞ വർഷം മാത്രം 3800-ൽ പരം ആൾക്കാർ റോഡ് അപകടത്തിൽ മരിച്ചു. 1 ലക്ഷത്തിൽ പരം ആൾക്കാർക്ക് പരിക്കേറ്റു. എന്നാൽ റോഡ് നികത്തില്ല. കാരണം മന്ത്രിമാർ പോകുന്നത് ചീറിപ്പാഞ്ഞാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അവർ കാറിലും ഫ്ലൈറ്റിലും യാത്ര ചെയ്യുമ്പോൾ സാധാരണക്കാർ റോഡിലാണ് യാത്ര ചെയ്യുന്നത്. ഇതിനൊരു മാറ്റം വരണം. ലഹരിക്കെതിരെയും ഈ അഴിമതിക്കെതിരെയും സർക്കാരിനെതിരെയും. ഇനിയൊരമ്മ മരിക്കാൻ ഇടവരരുത്. അമ്മയെ നഷ്ടപ്പെട്ട മകൻ്റെ അവസ്ഥ, മകളെ നഷ്ടപ്പെട്ട അമ്മയുടെ അവസ്ഥ, ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവിൻ്റെ അവസ്ഥ, അതൊക്കെ അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന അറിയാൻ പറ്റുള്ളൂ. ഇനിയും ഒരു ജീവൻ പോലും ഈ കേരളത്തിൽ പൊലിയാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.